Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഒരിക്കൽ കൂടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. God bless you all. കർത്താവ് ഉണ്ടാക്കിയ ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം, കർത്താവ് നന്ദി പറയാം. This is a very special day. This the beginning of a weekend. Blessing ടുഡേയിൽ എപ്പോഴും വീക്കെൻഡ് ഒരു എക്സൈറ്റിംഗ് ഒരു പീരീഡാണ്. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ ചില ചർച്ചിൽ തന്നെ ചില യൂത്ത്സ് അവരോട് സംസാരിക്കുകയായിരുന്നു. ആക്ച്വലി ടീൻസാണ്. അപ്പോൾ അവർ പറയണ ഫ്രൈഡേ ആകാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. പല കുട്ടികളും ഫ്രൈഡേ ആകാൻ വേണ്ടി കാത്തിരിക്കുന്നത് അവർക്ക് പിന്നെ സ്കൂളിൽ പോകണ്ട, പിന്നെ കളിക്കാൻ പോകാം, പല കാര്യങ്ങളും ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ് പല കുട്ടികളും കാത്തിരിക്കുന്നത്. പക്ഷേ ഈ ടീൻസ് പറഞ്ഞത് ഫ്രൈഡേ ആകുമ്പോൾ നമ്മുടെ ചർച്ചിൽ റിവൈവൽ മീറ്റിംഗ് ഉണ്ടല്ലോ, സാറ്റർഡേ ആകുമ്പോൾ യൂത്ത് സർവീസോ അല്ലെങ്കിൽ അങ്ങനത്തെ യൂത്തിൻ്റെ പല ആക്ടിവിറ്റീസും സാറ്റർഡേസ് നടക്കുന്നു, സൺഡേസ് സൺഡേ സർവീസ് ഉണ്ട്. ഇതെല്ലാം അവർക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. So Friday is a very exciting day for them. അതുപോലെ ബ്ലെസ്സിങ് ടുഡേയിലുള്ള എല്ലാവർക്കും Friday is an exciting day. ഇന്ന് Morning Glory ഉണ്ട്, ബട്ട് ഇന്ന് നമുക്കൊരു ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് ഉണ്ട്. അതിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. Today is going be an amazing amazing day. So നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യം ഇന്നത്തെ എപ്പിസോഡിൻ്റെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കൊരു കോ സ്പോൺസറാണ് ഇന്നുള്ളത്, sister Sudharmani from Champakkara. God bless you sister. March 22-ന് മകൻ വിഷ്ണുവിൻ്റെ 27th birthday ആയിരുന്നു. Belated happy birthday Vishnu, God bless you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഒരുമിച്ച് ഞങ്ങൾ വിഷ്ണുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകൻ്റെ വിവാഹം നടക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, ഒരു അത്ഭുതം ചെയ്യണമേ. ലൈഫിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകട്ടെ കർത്താവെ. സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കുടുംബത്തിന് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ അവർക്ക് സ്വന്തമായ ഒരു ഭവനം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തെയും സിസ്റ്ററെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. Amen, amen, amen. God bless you all. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം. ആൻഡ് ഈ ദിവസങ്ങളിൽ കർത്താവ് അതിശക്തമായി നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. ഇന്നും കർത്താവ് അതിശക്തമായി സംസാരിക്കും. So let's go over to the word of God.
പറഞ്ഞ് തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ, thanks be to God for his indescribable gift.
എനിക്ക് തോന്നുന്നു മോർണിംഗ് ഗ്ലോറിയുടെ ഇനി കർത്താവിൻ്റെ രണ്ടാം വരവ് വരെയുള്ള എല്ലാ എപ്പിസോഡുകളിലും ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. അത്ര എന്നാലും തീരില്ല. അതിനുശേഷവും നിത്യതയിലും നമ്മളിത് പറയേണ്ടി വരും. അത്രയും വലിയ കാര്യങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. ചിലരൊക്കെ പറയും, കർത്താവെ കോടാനുകോടി സ്തോത്രം, ഒറ്റ സെൻറ്റൻസ് തീർന്നു. കോടിക്കോടി സ്തോത്രം ഒറ്റയടിക്കങ്ങ് ഹോൾസെയിലായിട്ട് ഒറ്റയടിക്ക് പോയി. പക്ഷേ അതൊന്നുമല്ല കാര്യം. 1000 നന്ദി, 10,000 സ്തോത്രം എന്നൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞ് വെറുതെ പറഞ്ഞു വിടാന്നേ ഉള്ളൂ. എന്നാൽ നമ്മുടെ ജീവിതം തന്നെ അതിനുള്ളൊരു നന്ദിയാക്കി അങ്ങ് മാറ്റാൻ പറ്റുമോ? നമ്മുടെ ശിഷ്ടായുസ്, ദൈവം ചില കാര്യങ്ങൾ ചെയ്തെങ്കിൽ ഇനിയുള്ള ആയുസ് അതിനു വേണ്ടിയാക്കാൻ പറ്റുമോ? കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ കർത്താവിനറിയാം ഒരു 3 വർഷം 3.5 വർഷം മാക്സിമം ഇവർ കൂടെ ഉണ്ടാകുള്ളൂ. ഇപ്പോൾ ഒരു പണിയാം, അതിൽ തന്നെ പല കാര്യങ്ങൾ ചെയ്യാനില്ലേ. ഇവരെ വിളിച്ചിട്ട് 2-3 ആഴ്ച കൂടെ കൊണ്ടു നടത്തി അങ്ങ് വിടാം. അങ്ങനെയല്ല കർത്താവ്, എന്നെ അനുഗമിപ്പിൻ. That means your whole life. ഞാനിവിടെ ഉള്ളപ്പോൾ മാത്രമല്ല, ഇതിന് ശേഷവും you follow me, നിങ്ങൾ എന്നെ അനുഗമിക്കുക. ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തി ആയുസ് മുഴുവൻ അനുഗമിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പേരാണ് ശിഷ്യൻ, ഡിസൈപ്പിൾ. ആരാണൊരു ഡിസൈപ്പിൾ? ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനിങ്ങിലൂടെ പോകുന്നവരാണ്. ശിഷ്യത്വപ്പെടുത്തപ്പെടുന്നു എന്ന് വെച്ചാൽ ഇതുവരെ ജീവിച്ചതിൽ നിന്നും വ്യത്യസ്തമായി, ഇതുവരെ ആരെ അനുഗമിച്ചില്ല, അല്ലെങ്കിൽ തെറ്റായ ചിലരെ ആയിരിക്കും അനുഗമിച്ചത്, എന്നാൽ ഇനി യേശുവിനെ അനുഗമിക്കുന്നു. അവിടെ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാർ, യോഹന്നാൻ സ്നാപകൻ യേശു കർത്താവിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്, കുറേ മുമ്പാണ് അവൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത്. കൃത്യം എത്ര നാളെന്ന് എനിക്കറിഞ്ഞുകൂടാ, കുറേ മാസങ്ങളോ അല്ലെങ്കിൽ ഒരു വർഷമാണോ അതിൽ കൂടുതലാണോ എനിക്കറിഞ്ഞുകൂടാ. ആ യോഹന്നാൻ സ്നാപകൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് യേശുവിന് വഴിയൊരുക്കുക എന്നുള്ളതായിരുന്നു. വഴി എന്ന് പറയുന്നത് അവൻ പിക്കാക്സും മൺവെട്ടിയും ഒരു റോഡ് റോളറും എല്ലാം കൊണ്ടുവന്നിട്ട് വഴിയുണ്ടാക്കി. യേശുവിന് നടന്നു വരാനുള്ള വഴി യഹൂദ്യ മരുഭൂമിയിലൂടെ കല്ലും കട്ടയെല്ലാം കളഞ്ഞ് സ്മൂത്താക്കി ടാർ ചെയ്ത്, ആ വഴിയല്ല ഉദ്ദേശിച്ചത്. പകരം മനുഷ്യഹൃദയങ്ങളിലൂടെ തൻ്റെ ശക്തിയേറിയ പ്രസംഗത്താൽ, മാനസാന്തരത്തിൻ്റെ മെസ്സേജ് കൊണ്ട് ഹൃദയങ്ങളിൽ ഹൈവേ തുറന്നു.
ദേശീയപാത പോലെ, വലിയ നാഷണൽ ഹൈവേ പോലെ ജനങ്ങളുടെ ഹൃദയങ്ങളിലൂടെ അവൻ ശക്തിയേറി തൻ്റെ ശുശ്രൂഷയിലൂടെ വഴി തുറന്നു. എന്തിന്? കർത്താവിന് എഴുന്നള്ളാൻ, കർത്താവിന് ആഗമിക്കുവാനുള്ള വഴി അവൻ തുറന്നു. യോഹന്നാൻ സ്നാപകൻ വ്യക്തമായി വിളിച്ചു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. എന്ന് മാത്രമല്ല, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുവിൻ. ഇപ്പോഴേ വൃക്ഷത്തിൻ്റെ ചുവടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല വൃക്ഷം കായ്ക്കാത്ത ഏത് വൃക്ഷത്തെയും വെട്ടിത്തീയിലിടും. ഇങ്ങനെ പറഞ്ഞ് ഇതാ സത്യവെളിച്ചം, യഥാർത്ഥത്തിൽ വരുവാനുള്ളവൻ, വരുവാനുള്ള മശിഹ, ദൈവത്തിൻ്റെ കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങളെ ചുമക്കുന്നവൻ ഇതാ വന്നിരിക്കുന്നു, ഇതാ നിങ്ങളുടെ നടുവിൽ നിൽക്കുന്നു, ഇതാ അവൻ ഇവൻ തന്നെ, ആ പ്രവാചകൻ ഇവൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വരുവാനുള്ളവൻ ഇവനാകുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ യേശുവിന് വേണ്ടി വഴി തുറന്നു. യേശു വന്നു. ഈ വന്ന യേശു താൻ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നവർ സ്നാപകയോഹന്നാനെ വിട്ട് യേശുവിൻ്റെ പിന്നാലെ വരാൻ തുടങ്ങി. അഥവാ സ്നാപകയോഹന്നാനിലൂടെ ദേശത്തൊരു വലിയ ആത്മീയ ഉണർവുണ്ടായി. അതിലൊത്തിരി പേര് സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാരാണ്. അവരെല്ലാം ആഴ്ചതോറും ഉപവസിക്കുകയും അങ്ങനെ ഭയങ്കരമായ രീതിയിൽ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു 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 കൂട്ടം മാനസാന്തരത്തിലൂടെ സ്നാനമേറ്റ് ഒരു വലിയ ഉണർവ് ദേശത്തുണ്ടായിരിക്കുകയാണ്. എന്നാൽ യേശു ശുശ്രൂഷയേറ്റപ്പോൾ ഇവരെല്ലാവരും കൂടെ യേശുവിൻ്റെ പിന്നാലെ പോകാൻ തുടങ്ങി. സ്നാപകയോഹന്നാൻ ഒരിക്കൽ ഇങ്ങനെ വരെ പറഞ്ഞു, ഞാനോ കുറയണം, അവനോ വളരേണം. അവനെല്ലാം ഇപ്പോൾ യേശുവിലേക്ക് വിരൽ ചൂണ്ടി. അവൻ ജ്വലിച്ച് പ്രകാശിക്കുന്ന ഒരു വിളക്കായിരുന്നു. അവൻ അത്ഭുതമൊന്നും ചെയ്തില്ല. അവൻ്റെ ജോലി എന്തായിരുന്നു? വഴി വെട്ടി നിരപ്പാക്കുക. എന്ന് വെച്ചാൽ അവിടെയുള്ള യഹൂദ്യ മരുഭൂമിയിലൂടെയല്ല, വേറെ ഏതെങ്കിലും നാടിലൂടെയല്ല, പകരം ഹൃദയത്തിനകത്ത് കാടും അതും ഇതൊക്കെ ഉള്ളത് വെട്ടി റെഡിയാക്കി വഴി ഒരുക്കി ഹൃദയങ്ങളിൽ യേശുവിനെ സ്വീകരിക്കാവുന്ന രീതിയിൽ അവരുടെ ഹൃദയങ്ങളെ സ്നാപകയോഹന്നാൻ മാറ്റിയെടുത്തു. അപ്പോഴാണ് യേശു വരുന്നത്. പിന്നെ യേശുവിൻ്റെ പിന്നാലെയാണ് അവർ പോകുന്നത്.
അവനെ അനുഗമിക്കുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ യേശു ഒരു ഉപകാരമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു നന്മയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു അത്ഭുതമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവ് ചാറ്റിൽ അതൊന്നിടാമോ? എൻ്റെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹങ്ങളെ തന്നിട്ടുണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ, 1000 ഉണ്ടെങ്കിൽ അത് എഴുതണം. എൻ്റെ ജീവിതത്തിൽ 1000 അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില പറയാണ് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അത്ഭുതങ്ങളും കർത്താവ് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ടെന്നാണെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്തിടുക. അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവരോട് ഒരു വാക്ക്. വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വലിയ വലിയ ചാനലുകളിലൊക്കെ നമ്മുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇപ്പോൾ പലതുകൊണ്ടും നമ്മൾ ഒത്തിരി ഒത്തിരി ചാനലുകളിലേക്കുള്ളതിനേക്കാൾ സോഷ്യൽ മീഡിയയിലാണ് അധികമുള്ളത്. ബ്ലെസ്സിങ് ടുഡേക്ക് തന്നെ ഒരു ചാനലുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെ നടന്നിരുന്ന മീറ്റിങ്ങിലൊക്കെ ഒത്തിരി പേർക്ക് അത്ഭുതങ്ങളും വിടുതലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിലെത്ര പേർ യേശുവിനെ അനുഗമിക്കുന്നുണ്ട് ഇപ്പോഴും? ഒരു നന്മ യേശുവിൽ നിന്നും വാങ്ങി പിന്നെ പഴയതുപോലെ ജീവിക്കരുത്. യേശു എപ്പോഴും പറയുന്നത് ഫോളോ മീ, എന്നെ അനുഗമിക്കുക. ഞാൻ എൻ്റെ അനുഭവ സാക്ഷി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ ചെറുപ്പമായിരുന്ന കാലത്ത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് എനിക്കൊരു ഗുരുവിനെ കിട്ടണം. എനിക്കൊരു എൻ്റെ മുകളിൽ എന്നെ പഠിപ്പിക്കാൻ, എന്നെ മനസ്സിലാക്കാനും മനസ്സിലാക്കി തരാനും എൻ്റെ സംശയങ്ങൾ ചോദിച്ച് പഠിക്കാനൊക്കെ പറ്റിയ ഒരു ഗുരുവിനെ എനിക്ക് കിട്ടണം. അപ്പം എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഇതാണ്, സ്വാമി വിവേകാനന്ദനെ പോലെ ഇങ്ങനെ പലരും ഇങ്ങനെ തേടി നടന്നു, സത്യം തേടി നടന്ന ശ്രീബുദ്ധൻ സത്യം തേടി നടന്നു, മഹാത്മാഗാന്ധി സത്യം തേടി, എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയുണ്ട്. സത്യം തേടി നടക്കുകയും ചിലരൊക്കെ ചില ഗുരുക്കന്മാരെ കണ്ടെത്തുകയൊക്കെ ചെയ്ത അതൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഗുരുവിനെ വേണം. അങ്ങനെ ഗുരുവിനെ തേടി ഇറങ്ങി ഇറങ്ങി ഏറ്റവും അവസാനം എനിക്കൊരു ഗുരുവിനെ കിട്ടി. ഈ ലോകചരിത്രം കണ്ടതിൽ ഏറ്റവും നല്ല വലിയ സദ്ഗുരു യേശുവാണ്. 10-40 വർഷമായി ഈ ഗുരുവിനെ വിട്ടു പോകാൻ തോന്നുന്നില്ല, ഗുരു എന്നെ വിട്ടും പോകുന്നില്ല. അവൻ എന്നെ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മാനുഷിക ഗുരുക്കൾക്കും ഒരു പരിധിയുണ്ട്. കാരണം അവരും മനുഷ്യരാണ്. മാനുഷിക പരിധി എല്ലാ ഗുരുക്കന്മാർക്കും ഉള്ളപ്പോൾ പരിധികളില്ലാത്ത ഈ ഭൂമിയിൽ വെച്ച് മാത്രമല്ല, ഇനി ഒരു ഗുരുവിൻ്റെ പുറകെ ഞാൻ പോയെന്നിരിക്കട്ടെ, നമ്മളേക്കാൾ പ്രായമുള്ള ഒരാളല്ലേ സാധാരണ ഗുരുവാകും. ആ ഗുരുവിൻ്റെ പുറകെ പോയി പോയി കുറേ കഴിയുമ്പോൾ ആ ഗുരു അങ്ങ് മരിച്ചു, പിന്നെ ആരുണ്ട് ഗുരു?
യേശുവിൻ്റെ പ്രത്യേകത, യേശു എന്ന ഗുരു റബായ് ഇവിടെ പ്രത്യേകത, അവൻ മരിച്ചിട്ട് എന്നും എന്നേക്കും ജീവിച്ചിരിക്കുന്നതാകുന്നത് കൊണ്ട് എനിക്കൊരിക്കലും ഗുരുവിനെ നഷ്ടപ്പെടുകയില്ല. അവനെ അനുഗമിക്കുന്നവർ മരണശേഷവും അവനെ തന്നെ അനുഗമിക്കാൻ അതിനുശേഷവും സാധിക്കും. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നില്ലെന്നേ. ഹേയ്, ഇതിൻ്റെ അപ്പുറത്തേക്കൊരു ഗുരുവില്ല, ഇതിൻ്റെ അപ്പുറത്തേക്കൊരു സദ്ഗുരുവില്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മെ വഴികാട്ടുവാനും ഗുണദോഷിക്കാനും പഠിപ്പിക്കാനും ഒരു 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 ലൈഫ് കോച്ചായി നിൽക്കുന്ന മറ്റൊരു ഗുരു ഇല്ലവേ ഇല്ല. ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, Jesus is the last stop, അല്ലെങ്കിൽ Jesus is the last point. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പ്, ഏറ്റവും ലാസ്റ്റ് പോയിന്റാണ് യേശു. അതിനപ്പുറത്തേക്ക് ഇനി ഒരു സെർച്ചില്ല, അതിനപ്പുറത്തേക്കൊരു പോയിന്റ് ഇല്ല. ഓ my God, ആരോടൊക്കെ പരിശുദ്ധാത്മാവ് ശക്തമായി സംസാരിക്കുന്ന ഇസങ്ങളുടെ പുറകെ പോകരുത്, ഫിലോസഫികളുടെ പുറകെ പോകരുത്, സ്കൂൾസ് ഓഫ് തോട്ടിൻ്റെ പിന്നാലെ പോകരുത്, ട്രെൻഡിങ്ങായി പലതും മാറി മാറി വരുന്നതിൻ്റെ പിന്നാലെ പോകരുത്. ഈ ലോകത്തിൽ ഒന്നിനെയും നിങ്ങൾ അനുഗമിക്കരുത്. അനുഗമിക്കുവാണെങ്കിൽ ഫോളോ ജീസസ്. യേശുവാണ് പിതാവിൽ നിന്നും നമുക്ക് ലഭിച്ച ഇൻഡിസ്ക്രൈബബിൾ ഗിഫ്റ്റിൽ ടോപ്പ്, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് യേശുവാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് ഇല്ല, അതിനപ്പുറത്തേക്ക് ഇല്ല. യേശുവാണ് അവസാന വാക്ക്, യേശുവാണ് അവസാനത്തെ സ്റ്റേഷൻ, യേശുവാണ് അവസാനത്തെ ഹാർബർ, യേശുവാണ് അന്വേഷണത്തിൻ്റെ ഏറ്റവും അവസാനം. അവനെ കണ്ടെത്തിയവർ അതിനപ്പുറത്തേക്ക് ഇനിയൊന്നും കണ്ടെത്താനില്ല. യേശുവിനെ കണ്ടെത്തിയവർ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഡിസ്കവറി നടത്തിയിരിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഡിസ്കവറിയും ഇൻവെൻഷൻസും നടത്തിയവർക്ക് നോബൽ പ്രൈസ് കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ശാസ്ത്രകാരനുള്ള അവാർഡ് കിട്ടുമായിരിക്കാം, ലോകം അവരെ തലമുറകളായി ഓർക്കുമായിരിക്കാം. എന്നാൽ അവരാരും കണ്ടെത്തിയിട്ടില്ലാത്ത ഇപ്പൊ പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്തി. Oh my God, my God, my God, എന്ത് ഭയങ്കര സംഭവമാണ്. അല്ലെങ്കിൽ കൊളംബസ് ഇന്ത്യ എന്ന് വിചാരിച്ച് ഇന്ത്യ എന്ന് വിചാരിച്ച് അമേരിക്ക പോയി കണ്ടെത്തി. എന്നിട്ട് അവിടെയുള്ളവർക്ക് റെഡ് ഇന്ത്യൻസ്, കണ്ടവർക്ക് റെഡ് ഇന്ത്യൻസ് എന്ന് പേരിട്ടു. തെറ്റിപ്പോയതാണ് വാസ്തവത്തിൽ, അബദ്ധത്തിൽ കണ്ടുപിടിച്ച എന്തോ ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ പലരെയും നമ്മൾ ഡിസ്കവർ ചെയ്ത പലരെയും നമ്മൾ ഓർക്കുന്നുണ്ട്, അനുസ്മരിക്കുന്നുണ്ട് ലോകചരിത്രത്തിൽ. എന്നാൽ യേശുവിനെ കണ്ടെത്തിയവർക്ക് ജീവൻ, നിത്യജീവൻ, ജ്ഞാനം, അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ, അവരുടെ ജീവിതത്തിൽ കൃതാർത്ഥത, സംതൃപ്തി, സമാധാനം, എന്നാ വേണം പറ? ഇതെല്ലാം യേശുവിലുണ്ട്, ഇതെല്ലാം യേശുവിലുണ്ട്. യേശുവിനെ കണ്ടെത്തിയവർ ജീവൻ കണ്ടെത്തിയിരിക്കുന്നു. അവരുടെ ലൈഫ് സേവ്ഡായി. ഇനി ഒരിക്കലും അവർ നശിക്കുകയുമില്ല. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, ശരിക്കുള്ള പ്രോപ്പർ വേർഡ്സ് കിട്ടുന്നില്ല ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്കങ്ങ് വന്ന് നിങ്ങളുടെ അവിടെ ഒരു കസേരയിലിരുന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി ഇതൊക്കെ പറഞ്ഞു തരണമെന്നുണ്ട്. സാധിക്കാത്തത് കൊണ്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെ മോർണിംഗ് ഗ്ലോറിയിലൂടെ ഞാൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. Oh my God, oh my God, oh my God. ഞാൻ യേശുവിന് വേണ്ടി ഒരു സ്പോക്സ്മാനായി, ഒരു വക്താവായി നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. യേശുവിൻ്റെ ഒരു അംബാസിഡർ എന്നതുപോലെ, സ്വർഗീയ എംബസിയെ പ്രതിനിധീകരിച്ച് ഒരു അംബാസിഡർ എന്ന പോലെ നിങ്ങളോട് ഞാൻ സംസാരിക്കുകയാണ്. മക്കളെ, മക്കളെ നോക്ക്, കുഞ്ഞുങ്ങളെ നോക്ക്, പ്രായമുള്ളവർ കേൾക്ക്. ലൈഫിൽ ഒന്നും നേടിയില്ലെങ്കിലും പ്രായമുള്ള പലരോടും ഞാൻ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ പലരുടെയും ജീവിതത്തിൽ ഇന്ന് ദുഃഖങ്ങളും ഖേദവും റിഗ്രറ്റ്സുമാണ്. ഓ, ചെറുപ്പകാലത്ത് ഞാൻ നന്നായിട്ടൊന്ന് ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് വളരെ വേദനിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അവരോട് വലിയൊരു ഒരു സന്തോഷ വാർത്ത എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്നും നേടിയില്ലെന്നിരിക്കട്ടെ, വട്ടപൂജ്യമാണ്. ഒത്തിരി പേര് പലതും നേടി പലതുമൊക്കെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്നും നേടിയില്ലെങ്കിലും ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, യേശുവിനെ നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ, യേശുവിനെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, യേശുവിനായി നിങ്ങളെ ഫുൾ ലൈഫ് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, you are the greatest achiever in the universe. ലോകത്തിലെ ഏറ്റവും വലിയ, പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നേട്ടം കൈവരിച്ച വ്യക്തി നിങ്ങളാണ്. ഒരു വലിയ ഹാലലിയ പറഞ്ഞ് അങ്ങനെയുള്ളവർ, യേശുവിനെ സ്വീകരിച്ചിട്ടുള്ളവർ രണ്ട് കൈയും ഉയർത്തി വലിയ വായിൽ കതിനാവടി പോലെ ബോംബ് പൊട്ടുന്നത് പോലെ ഒരു ഹാലലുയ പറ. എല്ലാവരും ലൈവ് ചാറ്റിലൊന്ന് നിറച്ച് ടൈപ്പ് ചെയ്തിടുക, ജീസസ് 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 ടൈപ്പ് ചെയ്തിടുക. യേശു യേശു യേശു, വേറെ ഒന്നും ചെയ്യണ്ട. യേശു ജീസസ് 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 ടൈപ്പ് ചെയ്തിടുക, ടൈപ്പ് ചെയ്തിടുക, ടൈപ്പ് ചെയ്തിടുക, ടൈപ്പ് ചെയ്തിടുക. എല്ലാവരും ഇവിടെ hallelujah, praise God, praise God, praise God. യേശുവിനെ സ്വീകരിച്ചവർക്കെല്ലാം കിട്ടി. You are the greatest achiever in the whole world. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് റിഗ്രറ്റ്സ് ഇല്ല. എനിക്ക് റിഗ്രറ്റ്സ് ഇല്ലാത്തതിന് കാരണം, എൻ്റെ പ്രായത്തിൽ വേറെ പലരും ലോകത്തിൽ പലതും കെട്ടിപ്പടുത്തിട്ടുണ്ടായിരിക്കും. ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു, ചിലർ പേര് കേട്ടു, നമുക്കാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരങ്ങൾ ചിലരെത്തി. എനിക്കിതൊന്നൊരു വിഷയമല്ല. ഇന്നെനിക്ക് പണ്ടൊക്കെ അങ്ങനെയൊക്കെ ചിന്തിച്ചു, പക്ഷേ ഇന്നെനിക്കതൊരു വിഷയമല്ല. കാരണം അവനെ നേടേണ്ടതിനും അവനിൽ ഇരിക്കേണ്ടതിനും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെ അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും ആ ലാക്കിലേക്ക് ഓടുന്നൊരു ലക്ഷ്യത്തിലാണ് ഞാനിന്ന്. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായത്തിൽ 10 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ പൗലോസ് തൻ്റെ ആറ്റിറ്റ്യൂഡുകളും ഗോൾ സെറ്റിങ്ങും എല്ലാം പറയുന്നുണ്ട്. അതോട് ചേർന്നാണ് ഞാൻ ഈ പറഞ്ഞത്. Praise God. അതുകൊണ്ട് നിങ്ങൾക്ക് റിഗ്രറ്റ്സ് വേണ്ട. റോമാലേഖനം 8 പറയുന്നു, മക്കളെങ്കിൽ അവകാശികളാ. ആ അവകാശം ചോദിച്ചു മേടിക്കണം. കർത്താവ് എൻ്റെ അവകാശം എനിക്ക് താ എന്ന അപ്പനോട് ചോദിക്കാൻ നമുക്ക് അധികാരമുണ്ട്. യോഹന്നാൻ 1:12 പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ്റെ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു, അല്ലെങ്കിൽ അവകാശം കൊടുത്തു. മക്കളെങ്കിൽ നമ്മൾ അവകാശികളാണ്. കൈ കൊണ്ട് നീട്ടിപ്പിടിക്കാമോ? കർത്താവെ, സ്മിതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച അതേ കരം, അതേ ആത്മാവ്, അതേ ശക്തി, അതേ ദൈവം കർത്താവെ ഈ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനായി നന്ദി പറയുന്നു. ട്യൂമറുകൾ, സിസ്റ്റുകൾ, ലമ്പുകൾ, ഫൈബ്രോയിഡുകൾ, വലിയ മുഴകൾ, ചെറിയ മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ക്യാൻസർ ബാധിതർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Hallelujah. Praise God, praise God, praise God. നട്ടലിൽ എന്തോ ഒരു വലിയ അണുബാധയോ എന്തോ രോഗം ബാധിച്ച ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നത്. നിങ്ങൾക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ തൊട്ട് സൗഖ്യമാക്കുകയാണ്. In Jesus name, in Jesus name, in Jesus name. Hallelujah, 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 hallelujah. ഭയങ്കരമായ ഒരു അനോയിൻറ്റിങ്ങിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ക്ഷയരോഗം സൗഖ്യമാകട്ടെ, ആസ്മാരോഗം സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കൈ കൊണ്ട് നീട്ടിപ്പിടിക്കുക. നിങ്ങളിത് വിശ്വസിക്കുകയോ സ്വീകരിക്കുക. വലിയ ചില കഴിഞ്ഞ കാല ചരിത്രത്തിൽ നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള ലെവലിലുള്ള ചില അത്ഭുതങ്ങൾ കർത്താവ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കിടപ്പ് രോഗികളെ കർത്താവ് സൗഖ്യമാക്കുന്നു. വെന്റിലേറ്ററിലുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോർച്ചറിയിലുള്ളവരെ കർത്താവ് പുറത്തെടുത്ത ജീവനോടെ കൊണ്ടുവന്നതിൻ്റെ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ, വെന്റിലേറ്ററിലുള്ളവരെ, ICUയിലുള്ളവരെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ വാർഡിലോ റൂമിലോ ഉള്ളവരെ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ രോഗിയായി കഴിയുന്നവരെ കർത്താവിന് സൗഖ്യമാക്കാൻ കഴിയില്ലേ? വിശ്വസിക്കുക.
ഉള്ളിൽ അവിശ്വാസം വരട്ടെ. അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു. കൈനീട്ടി പിടിക്കുമ്പോൾ രോഗസൗഖ്യമല്ല മറ്റൊന്നാണ് നിങ്ങൾക്ക് ആവശ്യം. വിശ്വസിക്കുക. കർത്താവ് അതിനുവേണ്ടി കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ എത്തേണ്ടത് ആവശ്യമാണ്. അതിൽ നമുക്കൊരു പാർട്ട്ണർഷിപ്പുണ്ട്. ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അറിയിക്കണം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. വെബ്സൈറ്റൊക്കെ ഒന്ന് നോക്കുക. പാർട്ട്ണറാകാനുള്ള പരിപാടികളൊക്കെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. ഈ Morning Glory എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. മാസത്തിലൊന്ന്, ആഴ്ചയിലൊന്ന്, വർഷത്തിൽ ഇത്ര, ഒരു തീരുമാനമെടുക്കുക. കൂടാതെ ശ്രദ്ധിക്കണേ, കൂടാതെ ബ്ലെസ്സിങ് ടുഡേ ചാനലിൻ്റെ ഒരു പാർട്ട്ണറായിട്ട് നിങ്ങൾക്ക് മാറാം. Praise God. അതുകൂടാതെ ശ്രദ്ധിച്ച് കേൾക്കുക, അതും കൂടാതെ ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ മാസം ഒരു 500 രൂപ യേശുവിന് വേണ്ടി കൊടുക്കാൻ പറ്റുമോ? ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുമോ? അതിനെല്ലാം തീരുമാനമെടുക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. See tomorrow. Bye.